ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഈ ശുശ്രൂഷയെ പൂർണ്ണമായും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിനായി വിട്ടുതന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്നവർക്കും ഇതിൽ പങ്കെടുക്കുന്നവർക്കും ഇത് അനുഗ്രഹത്തിനാക്കി തീർക്കണമേ. ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളാൽ നിൻ്റെ മക്കളെ അവിടുന്ന് സന്ദർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ പറ്റ അമ്മയുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രത്യേകാൽ ഞങ്ങളുടെ കാവൽ പിതാക്കന്മാരുടെയും ഞങ്ങളുടെ പേരിൻ്റെ വിശുദ്ധരുടെയും പ്രാർത്ഥനകളാൽ തന്നെ ആമീൻ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹമുള്ള ശാലോം TV പ്രേക്ഷകരെ, ഒരിക്കൽ കൂടെ ദൈവവചനവുമായി ഒരുമിച്ചിരിക്കുവാൻ ദൈവം നമുക്ക് തരുന്ന അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ നാളുകളിൽ ഭാഗ്യവതിയായ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ പെരുന്നാളിനെ കൊണ്ടാടുവാൻ നാം നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണല്ലോ. ദൈവവിളി സ്വീകരിച്ച നാൾ മുതൽ മരണം വരെയും വിശ്വസ്തതയോടെ ദൈവതിരുസന്നിധിയിൽ നിൽക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ച, നല്ല നിലപാടുകളെടുത്ത ആ തമ്പുരാനെ പറ്റ അമ്മയുടെ മധ്യസ്ഥത അഭയപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഏറ്റവും സ്നേഹിച്ച ശിഷ്യനെ നോക്കിക്കൊണ്ട് കുരിശിൽ കിടന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞു, യോഹന്നാനെ, ഇതാ നിൻ്റെ അമ്മ. സഭയ്ക്ക് വേണ്ടി ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഭാഗ്യവതിയായ അമ്മ. ഈ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെടുവാൻ, നമ്മുടെ സ്വന്തം അമ്മയായി ഈ ദൈവമാതാവിനെ സ്വീകരിക്കാൻ ഈ നോമ്പ് ദിവസങ്ങൾ നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് അല്പസമയം പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ചില ധ്യാനചിന്തകൾ നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ മറക്കേണ്ടതും മറക്കരുതാത്തതുമായ കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കേണ്ടതായിട്ടുണ്ട്, മറ്റു ചിലത് നമ്മൾ മറക്കരുതാത്തതായിട്ടുണ്ട്. അങ്ങനെ ചില മേഖലകളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഒന്ന് യാത്ര ചെയ്ത് നമുക്ക് വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാം.
ജീവിതത്തിൽ മറക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? വളരെ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്ന രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നിന്നെ മുറിപ്പെടുത്തിയ വ്യക്തികളെക്കുറിച്ചുള്ള ഓർമ്മ, അത് നീ മറക്കണം. നിന്നെ ഉപദ്രവിച്ച വ്യക്തികളെക്കുറിച്ചുള്ള ഓർമ്മകളെ നീ മറക്കണം. പലപ്പോഴും നമ്മുടെ ആധ്യാത്മികതയെ അല്ലെങ്കിൽ ആധ്യാത്മിക വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഒരു മേഖലയാണ് ഈ നമ്മളെ ഉപദ്രവിച്ച വ്യക്തികളെക്കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളും. ഒരുപാട് വ്യക്തികൾ ഇങ്ങനെയുള്ള ഒരു വേദനയുമായി തളയ്ക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ക്ഷമിക്കാൻ പറ്റാത്ത, പൊറുക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആത്മീയമായി പലപ്പോഴും വളർച്ചയ്ക്ക് തടസ്സമായി തീരുന്നു, വളരാൻ സാധിക്കാതെ വരുന്നു. മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, നീ ബലിപീഠത്തിൽ വഴിപാടർപ്പിക്കുവാൻ ഭാവിക്കുമ്പോൾ സഹോദരന് നിൻ്റെ നേരെ വല്ല വിരോധവുമുള്ളതായിട്ട് ഓർമ്മ വന്നാൽ വഴിപാട് ബലിപീഠത്തിന് മുമ്പിൽ വെച്ച് ആദ്യം പോയി സഹോദരനോട് നിരപ്പാവുക. അപ്പോൾ നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനും ഒരു മനസ്സ് ആവശ്യമായിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളെ ഉപദ്രവിച്ച വ്യക്തികളെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മൾ മറക്കണം. രണ്ട്, നിന്നെ നൊമ്പരപ്പെടുത്തിയ സാഹചര്യങ്ങളെ, നിൻ്റെ നൊമ്പരപ്പാടുകളെ നീ മറക്കണം. പലപ്പോഴും ചില സന്ദർഭങ്ങളും ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തികട്ടി വരാറുണ്ട്. പല സാഹചര്യങ്ങളിലും നമ്മൾ വേദനിക്കപ്പെട്ടത്, മുറിയപ്പെട്ടത്, ഇനി ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ എടുത്തു നോക്കിയാൽ ബാല്യകാലത്ത് ചില ആളുകളിൽ നിന്ന് കിട്ടിയ ചില കമൻറ്റുകൾ, നെഗറ്റീവ് കമൻസൊക്കെ നമ്മളെ വല്ലാണ്ട് പിന്നോട്ട് വലിക്കുന്ന ഒരനുഭവം നമുക്ക് പലർക്കുമുണ്ട്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ചില അധ്യാപകരിൽ നിന്ന് ലഭിച്ച മുറിവുകളാകാം, കൂടെ പഠിച്ച കൂട്ടുകാരിൽ നിന്നുണ്ടായ ചില പരിഹാസങ്ങളോ കളിയാക്കലുകളോ ചില സന്ദർഭങ്ങളൊക്കെ ആകാം, സമൂഹ മധ്യത്തിൽ നിന്ന് ലഭിച്ച ചില മുറിപ്പാടുകളാകാം. എന്തു വന്നാലും ചില സന്ദർഭങ്ങൾ, മുറിവേറ്റ ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് നീ മറക്കണം. ഈ മറക്കുക എന്ന് പറയുന്ന, മറവി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് പലപ്പോഴും മറന്നു കളയാനായിട്ട് പലർക്കും സാധിക്കാറില്ല.
പലപ്പോഴും അത് പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ എങ്ങനെയാണത് സാധ്യമാവുക? നമ്മുടെ കർത്താവ് എടുത്ത നിലപാടുകളെ ഓർക്കുകയും അവൻ്റെ കുരിശിനെ ധ്യാനിക്കുകയും അവനെ ഉപദ്രവിച്ച സാഹചര്യങ്ങളോടും വ്യക്തികളോടും അവനെടുത്ത നിലപാടിനെ ധ്യാനിക്കുകയും അതേ ഒരു മനസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്കതിന് സാധ്യമാകും, സാധിക്കും. പതിയെയാണെങ്കിലും നമുക്കത് ദൈവസന്നിധിയിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് സാധിക്കും. സ്തേഫാനോസ് സഹദ എടുത്ത നിലപാടും ഇത് തന്നെയായിരുന്നു. അവനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോഴും ആ കല്ലെറിയുന്നവരെ നോക്കിയിട്ട് ഇവർക്ക് ഈ പാപം നിലനിർത്തരുതേ എന്ന് പ്രാർത്ഥിച്ച സ്തേഫാനോസ് സഹദ. പഴയ നിയമം പരിശോധിക്കുമ്പോൾ ജോസഫിൻ്റെ ചരിത്രത്തിലും ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായത്തിൽ ജോസഫ് എടുക്കുന്ന നിലപാടിതാണ്: സാരമില്ല, എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ തന്ന മുറിപ്പാടുകളും മുറിവുകളും ആ സാഹചര്യങ്ങളൊക്കെ ഇന്ന് എനിക്കത് നന്മയാക്കി ദൈവം മാറ്റിയെങ്കിൽ സാരമില്ല, അത് ദൈവം നമുക്ക് അനുവദിച്ചതാണെന്ന് പറഞ്ഞ് അവൻ സ്വീകരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ എടുത്തു നോക്കിയാലും റോമാലേഖനം 8:28 വചനം പറയുന്നത് പോലെ തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കെല്ലാം നന്മയ്ക്കായി പരിലസിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പോൾ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച്, ഒരു ദൈവാനുഭവമുള്ള ദൈവാശ്രയമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് ലഭിക്കുന്ന മുറിപ്പാടുകളും നൊമ്പരപ്പാടുകളും നൊമ്പരപ്പെടുത്തിയ സാഹചര്യങ്ങളും എല്ലാം അവന് അനുഗ്രഹത്തിന് കാരണമായി തീരും, അല്ലെങ്കിൽ നന്മയ്ക്ക് കാരണമായി തീരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ജീവിതത്തിൽ മറക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് മുറിപ്പെടുത്തിയ വ്യക്തികളെ, മുറിവേറ്റ സാഹചര്യങ്ങളെ, രണ്ട് കാര്യങ്ങളെയും നീ മറക്കണം. ആദ്യം ഓർമ്മപ്പെടുത്തിയതുപോലെ മറവി നല്ല ഒരു അനുഭവമാണ് ചില സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ. എന്നാൽ വേദപുസ്തകം പഠിക്കുമ്പോൾ, തിരുവചനം വായിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം ധ്യാനിക്കുമ്പോൾ മറക്കരുത് എന്ന് വെളിപ്പെടുത്തുന്ന അനേക കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും നീ മറക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ ചില ഭാഗങ്ങൾ കൂടെ ധ്യാനിച്ച് നമുക്ക് ഇന്നത്തെ ധ്യാനചിന്തകളെ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ ചിന്തയെന്ന് പറയുന്നത്, ദൈവം നൽകിയ അനുഗ്രഹങ്ങളെയും ദൈവം നിനക്ക് തന്ന കരുണയെയും നിനക്ക് ലഭിച്ച അവസരങ്ങളെയും നീ മറക്കരുത്. ഇസ്രായേൽ ജനത്തോട് ദൈവം അരുളി ചെയ്യുന്നു, യാക്കോബേ നീ മറക്കരുത്, ഇസ്രായേലെ നീ ഓർക്കണം, കഴുകൻ എന്നതുപോലെ ചിറകുകളിൽ ഞാൻ നിന്നെ വഹിച്ച് കൊണ്ട് നടന്നത്, പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി നിന്നെ വഴി നടത്തിയത് നീ മറക്കരുത്. അപ്പോൾ പലപ്പോഴും നമ്മളെ നടത്തിയ ദൈവത്തെ, നടത്തുന്ന ദൈവത്തെ, വഴി നടത്തുന്ന ദൈവത്തെ നമ്മൾ പലപ്പോഴും ബോധപൂർവമല്ലാതെയും മറക്കാറുണ്ട്.
പിറകോട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ അമ്മയുടെ ഉദരം മുതലെടുത്താൽ നമ്മൾ രൂപപ്പെട്ട സന്ദർഭവും സാഹചര്യവും മുതൽ അമ്മയുടെ വയറ്റിലായിരുന്ന കാലഘട്ടം മുതൽ ഇന്ന് വരെ നമുക്ക് ലഭിച്ച ദൈവപരിപാലനയും സംരക്ഷണവും ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ അനുഭവിച്ച ദൈവ സാന്നിധ്യവും ഓരോ സന്ദർഭങ്ങളിലും നമ്മളെ ദൈവം തോളിലേറ്റി കൊണ്ട് നടന്ന ആ സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ നമുക്കെങ്ങനെ ദൈവതിരുസന്നിധിയിൽ അത് മറക്കാനും നന്ദിയറ്റവരാകാനും സാധിക്കും? അതുകൊണ്ട് തന്നെ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കണം. പലപ്പോഴും നമുക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ അനുഗ്രഹങ്ങളായി കരുതുന്ന പലതും ദൈവം അനുഗ്രഹമായി കരുതുന്നില്ല, നമുക്ക് നന്മയല്ല എന്നറിയാവുന്നത് കൊണ്ട് അവനത് തരുന്നില്ല. അപ്പോൾ ലഭിക്കാത്തതിനെക്കുറിച്ചുള്ള പരാതി നമ്മുടെ മനസ്സിൽ നിരന്തരമുണ്ടെങ്കിലും ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. സങ്കീർത്തനക്കാരൻ 103-ാം സങ്കീർത്തനത്തിൽ 104-ാം സങ്കീർത്തനത്തിലൊക്കെ ധ്യാനിക്കുന്ന എഴുതി വച്ചിട്ടുള്ള ധ്യാനചിന്ത ഇതാണ്: എൻ മനമേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരേന്ദ്രിയങ്ങളെ അവനെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും നീ മറക്കരുത്. മറ്റൊരു ഭാഗത്ത് സങ്കീർത്തനക്കാരൻ പറയാണ്, എന്നോടുള്ള കർത്താവിൻ്റെ സർവ്വ ഉപകാരങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് കർത്താവിൻ്റെ നേർച്ചകളെ സകല ജനവും കാണുക കഴിക്കും. അപ്പോൾ ദൈവതിരുസന്നിധിയിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നീ എപ്പോഴും ഓർക്കണം. രണ്ട്, ദൈവം നിനക്ക് നൽകിയ കരുണയെ നീ എപ്പോഴും ഓർക്കണം. സത്യത്തിൽ നമ്മുടെ വീഴ്ചകളെക്കുറിച്ച് ദൈവം എണ്ണിവെച്ച് നീതിയായി നമ്മളെ വിധിക്കുമായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും ലഭിക്കാനിരിക്കുന്നത് നരകാഗ്നിയും അതിൻ്റെ ഏറ്റവും അഗാധങ്ങളുമായിരിക്കും. എന്നാൽ ദൈവം എത്രയോ കരുണയുള്ളവനായി നമ്മളോട് വർത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അർഹിക്കാത്ത കരുണ നമുക്ക് എത്രയോ ദൈവം തന്നിട്ടുണ്ട്. റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ തിരുവചനം ഇങ്ങനെ പറയുകയാണ്, നാം അയോഗ്യരായിരിക്കെ, നന്ദിയറ്റവരായിരിക്കെ, നല്ലവർക്ക് വേണ്ടി പോലെ ഒരുത്തൻ മരിക്കാനില്ലാത്ത ഈ കാലയളവിൽ നമുക്ക് വേണ്ടി അവൻ മരിച്ച് നമ്മോടുള്ള സ്നേഹം മുഴുവൻ അവനോട് വെളിപ്പെടുത്തി. അപ്പോൾ ഏറ്റവും വലിയ മഹാപാപിയായ എനിക്ക് പുത്രൻ തമ്പുരാൻ്റെ ബലിയിലൂടെ ലഭിച്ച സ്നേഹവും കരുണയും, അപ്പോൾ എത്രമാത്രം കാരുണ്യം ദൈവം നമുക്ക് ചൊരിഞ്ഞു തന്നു. ആ കരുണയെക്കുറിച്ച് എപ്പോഴും നമ്മൾ ഓർക്കുകയും ധ്യാനിക്കുകയും നന്ദിയുള്ളവരാവുകയും വേണം. ഞാൻ എടുത്ത തെറ്റായ നിലപാടുകളെ ദൈവം ഓർത്തില്ല. എൻ്റെ കാലിടറിയ സന്ദർഭങ്ങളെ ദൈവം ഓർമ്മയിൽ വെച്ചില്ല. ഞാൻ വഴിതെറ്റി യാത്ര ചെയ്തപ്പോൾ അത് ദൈവം ഓർമ്മയിൽ വെച്ചില്ല. എല്ലാം ദൈവം കരുണയോടെ എന്നോട് പൊറുത്തല്ലോ, ഇത്രമാത്രം കാരുണ്യം എനിക്ക് തമ്പുരാനെ തന്നുവല്ലോ എന്ന് ഓർക്കുകയും അതിനെ പ്രതി നന്ദിയുള്ളവരാവുകയും ആ ദൈവസന്നിധിയിൽ നന്ദി കരയേറ്റുകയും ചെയ്യണം.
മൂന്നാമത്, നമുക്ക് ലഭിച്ചതായ അവസരങ്ങളെ നമ്മൾ ഓർക്കണം. പലപ്പോഴും ഒരുപാട് അവസരങ്ങൾ മന്നം തിരിഞ്ഞു വരാൻ, ദൈവസന്നിധിയിലേക്ക് തിരിച്ച് ഓടിച്ചെന്ന് അപ്പ എന്നൊന്ന് വിളിക്കാനൊക്കെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ബോധപൂർവമല്ലാതെ ഈ സന്ദർഭങ്ങളൊക്കെ നമ്മൾ തട്ടിമാറ്റി അതിനെ ക്രോസ് ചെയ്ത് നമ്മൾ യാത്ര ചെയ്യും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ദൈവം അവസരം തരാത്തത് കൊണ്ടല്ല, തന്ന അവസരങ്ങളെ നീ പ്രയോജനപ്പെടുത്താത്തത് കൊണ്ട്, ഗ്രഹിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല. എന്തോ ആ അവസരങ്ങളെ പലപ്പോഴും തട്ടിമാറ്റിയത് കൊണ്ട് നിനക്ക് അത് അനുഗ്രഹമായി മാറിയിട്ടില്ലായിരിക്കാം. എന്നാലും എത്രയോ അവസരങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്, വീണ്ടും തന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മീയമായിട്ടെടുത്താൽ നമുക്ക് വളരാനുള്ള, അല്ലെങ്കിൽ ആത്മീയമായി വീഴ്ചകളിൽ നിന്നൊന്ന് കരേറിപ്പോരാനുള്ള എത്രയോ അവസരങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. കുമ്പസാരിക്കാനുള്ളൊരു അവസരം, പരിശുദ്ധ കൂദാശകളോട് ചേർന്ന് നിന്ന് ജീവൻ പ്രാപിക്കാനുള്ള അവസരം, വചന കേൾവിയിലൂടെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാനുള്ള അവസരം, അങ്ങനെ എത്രയോ സന്ദർഭങ്ങൾ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സഹജീവികളായിട്ടുള്ളവർ, അയൽവക്കംകാരോ നമ്മുടെ ഭവനത്തിലുള്ളവരൊക്കെ ഒന്ന് വന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഒരു പ്രെയർ മീറ്റിങ്ങിന് പോകാമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നത്, ഇതൊക്കെ ദൈവം നമുക്ക് തരുന്ന അവസരങ്ങളാണ്. അപ്പോൾ ഈ അവസരങ്ങൾ, ദൈവം തരുന്ന അവസരങ്ങളെ നീ മറക്കരുത്, അതേ പ്രതി നന്ദിയുള്ളവരാകണം. അപ്പോൾ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ, ദൈവം കാണിച്ച കരുണയെ, ദൈവം തന്ന അവസരത്തെ നീ ഓർക്കണം. രണ്ടാമത്, യേശു ബാറാസിലയുടെ പുസ്തകം വായിക്കുമ്പോൾ 7-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്. രണ്ടാമത് മറക്കരുതെന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഒരു ചിന്തയാണ്, നിന്നെ ജനിപ്പിച്ച അപ്പനെയും നിന്നെ നൊന്തുപെറ്റ അമ്മയെയും നീ മറക്കരുത്. ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് അമ്മയപ്പന്മാരോടുള്ള മക്കളുടെ കടമ. എത്രയോ നമ്മൾ പണ്ട് കാരണവന്മാർ പറയുന്നത് പോലെ, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്നൊക്കെ പറഞ്ഞ്, കയ്യോ കാലോ വളരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ വലിയ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ഉദരം മുതൽ ജനിച്ച നാൾ മുതലൊക്കെ പരിപാലിച്ച് കൊണ്ടു നടന്ന അപ്പനെയും അമ്മയെയും എത്ര പെട്ടെന്നാണ് ഈ തലമുറ മറന്നു കളയുന്നത്. ജീവിതത്തിൽ അല്പം ആരോഗ്യമൊക്കെയായി എഴുന്നേറ്റ് തന്നെ നിൽക്കാറാകുമ്പോൾ പല സന്ദർഭങ്ങളിലും അമ്മയപ്പന്മാരെ ഒരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസക്കുറവിനെ, അവരുടെ പ്രാപ്തിക്കുറവിനെയൊക്കെ ഇകഴ്ത്തി സംസാരിക്കുകയും അവരെ അങ്ങോട്ട് അടിച്ചു താത്തി, വേണമെങ്കിൽ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ച് കിടന്നാൽ മതി, വേറെ കൂടുതൽ കാര്യമൊന്നും അന്വേഷിക്കേണ്ട, എൻ്റെ കാര്യങ്ങളിലും അധികം ഇടപെടണ്ട, എന്നെ അധികം നിയന്ത്രിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അമ്മയപ്പന്മാരെ നമ്മൾ അകറ്റി നിർത്തുകയാണ്. യേശു ബാറാസയുടെ പുസ്തകം 3-ാം അധ്യായം, പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വേദഭാഗം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അപ്പനോടുള്ള കടമ ചെയ്താൽ എന്ത്, അമ്മയോടുള്ള കടമ ചെയ്താൽ എന്ത്, നിനക്ക് ഗുണം ലഭിക്കും, ഏത് വഴിയിലൂടെ നീ അനുഗ്രഹിക്കപ്പെടും, അപ്പനോടും അമ്മയോടുള്ള കടമ മറന്നാൽ നിനക്ക് എന്ത് സംഭവിക്കുന്നൊക്കെ യേശു ബാറാസയുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുവിതിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്, മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അമ്മ നിനക്ക് വേണ്ടി വളരെ അപകടങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന് നീ ഓർക്കണം. സത്യത്തിൽ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്ന നാളുകൾ അനുഭവിക്കുന്ന ത്യാഗം, നമ്മൾ പറയും അമ്മമാർക്ക് കണക്ക് പറയുക, അവർ കണക്ക് പറയുന്നവരാണെന്നൊക്കെ പറയും. പക്ഷേ അമ്മമാരനുഭവിച്ച ത്യാഗം നമുക്ക് എഴുതി കണക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കുന്നതിനപ്പുറത്താണ്. ഗർഭിണിയായ ഒരു സ്ത്രീ അനുഭവിക്കുന്ന സത്യത്തിൽ ഭക്ഷണം കഴിക്കാൻ പോലും ചില സന്ദർഭങ്ങളിലൊക്കെ പറ്റാതെ വരുന്ന ഗർഭകാലങ്ങളുണ്ട്. അപ്പോൾ സത്യത്തിൽ ഒരുപാട് കഷ്ടത നമ്മുടെ അമ്മ നമ്മുടെ ഉദരത്തിൽ നമ്മളെ പേറിയപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ മറക്കരുത്. ഇനി നമ്മുടെ ഈ ശരീരത്തിലേക്ക് പോയ ഭക്ഷണവും ഈ ശരീരം പുഷ്ടി പ്രാപിച്ച അനുഭവമൊക്കെ നമ്മുടെ അപ്പൻ്റെ കഷ്ടപ്പാടിൽ നിന്നുണ്ടായതാണ്. പകല് വെളുക്കുമ്പോൾ മുതൽ വൈകിട്ട് വരെ അധ്വാനിച്ച് ത്യാഗമെടുത്ത് മക്കളെ പോറ്റി പുലർത്തുന്ന അപ്പന്മാർ, ഇപ്പോൾ ഒരു കാലത്ത് കഷ്ടപ്പെട്ട് ഇപ്പോൾ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്ന അപ്പനെയും അമ്മയെയും നീ പുറങ്കാലുകൊണ്ട് മടക്കി അടിച്ച് മാറ്റി നിർത്തരുത്. അവരോടുള്ള കടമ നിറവേറ്റാൻ നീ മറന്നു പോകരുത്. നമ്മളൊക്കെ വിവാഹ കൂദാശയിൽ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും എന്ന് പറയുമ്പോൾ ധരിച്ചു വയ്ക്കുന്നത് മുഴുവൻ അമ്മയും അപ്പനെയും പൂർണ്ണമായിട്ടങ്ങ് ഉപേക്ഷിക്കണമെന്നൊക്കെയാണ്. അപ്പോൾ അപ്പനെയും അമ്മയെയും ഉപേക്ഷിക്കാനല്ല അവിടെ പറയുന്നത്, മറിച്ച് അവരെ ചേർത്ത് പിടിക്കാനും അവരുടെ പ്രയാസകാലങ്ങളിൽ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും അത് കടമയായിട്ടല്ല, അവരുടെ അവകാശമായി അവർക്ക് മാനസികമായ സന്തോഷം കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കുമ്പോൾ അത് നാളെ നമുക്കത് നിക്ഷേപമായിട്ട് മാറുമെന്ന് മറക്കരുത്.
മൂന്നാമത് ഓർമ്മപ്പെടുത്തുകയാണ്, പശ്ചാത്തപിക്കുന്ന പാപിയെ നീ പരിഹസിക്കരുത്, നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം. വളരെ ശ്രദ്ധേയമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. മറക്കരുതെന്ന് പറഞ്ഞ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വളരെ ശ്രദ്ധേയമായൊരു ഭാഗമാണ്. പലപ്പോഴും ഒരു ദൈവാനുഭവത്തിലേക്കൊക്കെ വന്ന് ആത്മീയമായിട്ട് അല്പം പ്രാർത്ഥനാ അനുഭവത്തിലൊക്കെ ജീവിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ ശൈലിയും അവരുടെ ആത്മീയ അനുഭവത്തെക്കുറിച്ചൊക്കെ നമുക്ക് പുച്ഛമാണ്. നമ്മൾ പലരെയും പറയും, കൂട്ടായ്മയിൽ വരുന്നവനല്ല, വചനം കേൾക്കുന്നവനല്ല, പ്രാർത്ഥിക്കുന്നവനല്ല, ദൈവാലയത്തിൽ പോകുന്ന പലരെയും നമ്മൾ ഇകഴ്ത്തുകയും, അല്ലെങ്കിൽ അവൻ കിടക്കുന്ന പാപ മേഖല ഇന്നതാണ്, അവനിങ്ങനെ അഴുക്കിൽ ജീവിക്കുന്നു, അവൻ ശരിയല്ല എന്നൊക്കെ നമ്മൾ വിധിക്കാറുണ്ട്. അപ്പോൾ റോമാലേഖനം 2:1 മത്തായിയുടെ സുവിശേഷം 7:1 വചനത്തിലും വിധിക്കരുത് എന്ന് ശക്തമായിട്ട് ഓർമ്മപ്പെടുത്തുന്നതാണ്. അപ്പോൾ പശ്ചാത്തപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് നമുക്ക് പരിഹസിക്കാനായിട്ട്, അവരെ വില കുറച്ച് കാണാനായിട്ട് ഇടയാകരുത്. അവിടെ അതിന് കാരണം പറയുന്നത് നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം. നമുക്കൊക്കെ വന്ന വീഴ്ചകൾ, നമ്മളിൽ എത്ര പേര് വിശുദ്ധന്മാരുണ്ട്. നമ്മളൊക്കെ വന്നതും എഴുന്നേറ്റ് നിന്നതുമൊക്കെ ദൈവത്തിൻ്റെ കരുണയാണെങ്കിൽ, ഇതേ കരുണയ്ക്ക് നമ്മുടെ സഹജീവികളായിട്ടുള്ള വീണുകൊണ്ടിരിക്കുന്നവരും വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അർഹരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് ഓർത്തുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുപാടുമുള്ളവരുടെ വീഴ്ചകളെ നോക്കി സഹതാപത്തോടെ അവരെ വിലയിരുത്താനും അവരോട് കരുണ കാണിക്കാനും സാധ്യമാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്, വൃദ്ധരെ നിന്ദിക്കരുത്, നമുക്കും പ്രായമാകുമെന്ന് ഓർക്കണം. അല്പം ശാരീരിക ബലം ക്ഷയിക്കുന്നവരെ നോക്കിയിട്ട്, ചില രോഗാവസ്ഥയിൽ കഴിയുന്നവരെ നോക്കിയിട്ട്, അതുപോലെ തന്നെ പ്രായമായ ചില വ്യക്തികളെയൊക്കെ നോക്കിയിട്ട് അവരുടെ നടപ്പും ശരീരത്തിൻ്റെ ചില ബലഹീനതകളൊക്കെ നോക്കി പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. സാധാരണ ഒരു ചൊല്ലുണ്ട്, പഴുത്തല വീഴുമ്പോൾ പച്ചയില ചിരിക്കും. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ വാർദ്ധക്യത്തിലേക്കാണ് വളരെ വേഗത്തിൽ പോകുന്നതെന്ന് നമ്മൾ മറന്നു പോവുകയാണ്. നമുക്ക് പ്രായമാകുമെന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ്.
അപ്പോൾ വയോധികരെ നോക്കിയിട്ട് അവരെ കരുണയോടെ ചേർത്ത് പിടിക്കാനും അവർക്ക് സഹതാപം അല്ല മറിച്ച് സ്നേഹം കൊണ്ടവരെ മൂടുവാനും അവർക്ക് ആവശ്യമുള്ള നന്മ, നമ്മുടെ റിലേറ്റീവ്സ് ആവണമെന്നില്ല, സ്വന്തക്കാരാവണമെന്നില്ല, കണ്ടുമുട്ടുന്ന വയോധികരെ നോക്കി ഞാനും ഇതുപോലെയൊക്കെ പ്രായമുള്ള വ്യക്തിയായി മാറുമല്ലോ, അതുകൊണ്ട് ഞാൻ ഈ കടമ നിറവേറ്റണം, അല്ലെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് അവരോട് സ്നേഹവും കരുണയും പ്രകടിപ്പിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബോധപൂർവം നമുക്ക് നമ്മുടെ വയോധികരെ ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കട്ടെ. വൃദ്ധസദനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. വൃദ്ധസദനങ്ങൾ ആരംഭിക്കുന്നത് നല്ലതാണെങ്കിൽ പോലും വൃദ്ധസദനങ്ങൾ ആരംഭിക്കുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ചുതിയെ കൂടെ കാണിക്കുന്നുണ്ട് ഒരു വശത്ത്, ഒരു ഭാഗത്ത്. കാരണം വയോധികരെ പരിപാലിക്കാൻ നമ്മൾ മടി കാണിച്ച് വേറെ ചിലരെ അങ്ങ് ഏൽപ്പിക്കാനായിട്ട് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഏൽപ്പിക്കാനുള്ള ഒരു മനോഭാവത്തിലേക്ക് നമുക്ക് ആ ഭാരം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എടുക്കാനായിട്ട് താല്പര്യമില്ലാത്ത ഒരു ഭാവത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിപ്പോകുന്നെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊരു വലിയ അപകടവുമുണ്ട്. നമുക്ക് വയോധികരെ അല്ലെങ്കിൽ അല്പം ശരീരത്തിൻ്റെ ബലം ക്ഷയിക്കുന്നവരെ, ഒരു അപകടത്തിൽപ്പെട്ട വ്യക്തിയാകാം, ചിലപ്പോൾ ചില അംഗവൈകല്യങ്ങളുള്ള വ്യക്തിയാകാം, അവരെയെല്ലാം ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനും എനിക്കും നാളെ ഇതൊക്കെ സംഭവിക്കാമെന്ന് മനസ്സിലോർക്കുവാനും നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. അഞ്ചാമത് ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തി നമുക്ക് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാം. ആരുടെയും മരണത്തിൽ നമ്മൾ സന്തോഷിക്കരുത്, നമുക്ക് മരണമുണ്ടെന്ന് ഓർക്കണം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ ആ ധ്യാനചിന്തയിൽ നമ്മളിങ്ങനെ ഓർത്തത്, ധ്യാനിച്ചതാണ് മരണത്തെക്കുറിച്ച് ഒരു വ്യക്തി എപ്പോഴും ഓർത്തിരിക്കേണ്ട നാല് കാര്യങ്ങൾ സഭ ഓർക്കുവാനായിട്ട് പഠിപ്പിക്കുന്നതിൽ ഒന്നാമത്തെ കാര്യം മരണമെന്നതാണ്. രണ്ട് ന്യായവിധിയാണ്, മൂന്ന് സ്വർഗം, നാല് നരകം. നാല് കാര്യങ്ങൾ എപ്പോഴും ഓർക്കണമെന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പം മറ്റുള്ളവരുടെ മരണത്തിൽ നമുക്ക് സന്തോഷിക്കാനായിട്ട് ഇടയാകരുത്. ചിലരൊക്കെ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ പറയും, അത് ആ ശവസംസ്കാരം കഴിഞ്ഞ് കടന്നു വരുമ്പോൾ അവരുടെ മരണത്തെ പരിഹസിക്കുകയും നിന്ദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി നമുക്കുണ്ട്. അവരെ വിലയിരുത്തി അവരുടെ കുറവുകൾ കണ്ടുപിടിച്ച് അവർക്ക് മാർക്കിട്ട് പോരുന്ന ഒരു ശൈലിയൊക്കെ നമ്മുടെ ഗ്രാമീണ പ്രദേശത്ത് നാട്ടിൻപുറത്തൊക്കെ ഉണ്ട്. എന്തു തന്നെയായാലും ഈ മരണത്തെക്കുറിച്ച്, മറ്റുള്ളവൻ്റെ വീഴ്ചയെയും പതനത്തെയും അവൻ്റെ മരണത്തെയും കുറിച്ച് ആനന്ദിക്കുവാൻ സന്തോഷിക്കാൻ നമുക്കിടയാകരുത്. കാരണം നമുക്കും ഒരു മരണമുണ്ട്. സങ്കീർത്തനക്കാരൻ 90-ാം സങ്കീർത്തനത്തിൽ വെളിപ്പെടുത്തുന്നു, ഏറിയാൽ 70 അല്ലെങ്കിൽ 80. മറ്റൊരു ഭാഗത്ത് സങ്കീർത്തനക്കാരനിലൂടെ ഓർമ്മപ്പെടുത്തുന്ന, പുരയ്ക്കുമേൽ മുളയ്ക്കുന്ന പുല്ല് പോലെയാണ് മനുഷ്യൻ, വെള്ളത്തിൻ്റെ മീതെയുള്ള കുമിള പോലെയാണ് മനുഷ്യൻ. അപ്പം മനുഷ്യൻ്റെ ആയുസ് വളരെ പരിമിതമാണെന്ന്, അല്ലെങ്കിൽ എൻ്റെ ആയുസ് പരിമിതമാണെന്ന് ഓർത്തുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മരണത്തെ അതിൽ അവരോട് അവരുടെ ബന്ധുമിത്രാദികളോടുകൂടെ സങ്കടപ്പെടാനും മരിച്ചവരോടുള്ള കടമ നിറവേറ്റാനും അവരുടെ സംസ്കാര ശുശ്രൂഷയെ ആത്മാർത്ഥതയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സമീപിക്കാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ. നമ്മൾ ധ്യാനിച്ച് ചിന്തിച്ച ആ ഭാഗങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ നീ മറക്കരുത്. ദൈവം നമ്മോട് കാണിച്ച കരുണയെ നാം മറക്കരുത്. ദൈവം നമുക്ക് തന്നിട്ടുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതുമായ അവസരങ്ങളെ മറക്കരുത്. ആ അവസരങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. രണ്ടാമത്, നമ്മുടെ അമ്മയോടും അപ്പനോടുമുള്ള, ജനിപ്പിച്ച അപ്പനോടും ഉദരത്തിൽ പേറിയ അമ്മയോടുമുള്ള കടമ നമ്മൾ മറക്കരുത്. അവരെ ചേർത്ത് പിടിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ അത് നമുക്ക് ദോഷത്തിന് അല്ലെങ്കിൽ കണക്ക് പറയുന്ന നാളുകളിൽ വലിയ കടമായി രൂപപ്പെടാനായിട്ടിടയുണ്ട് എന്ന് ഓർക്കണം. മൂന്നാമത് നമ്മൾ ഇങ്ങനെ ധ്യാനിച്ചു, പശ്ചാത്തപിക്കുന്ന പാപിയെ പരിഹസിക്കരുത്. നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം. അനുതപിച്ച് മടങ്ങി വരുന്ന അല്ലെങ്കിൽ സഹജീവിയുടെ വീഴ്ചയെക്കുറിച്ച് പരിഹസിക്കാനോ അവനെ ഇകഴ്ത്തി കാണുവാനോ ചെറുതാണെന്ന് ഹൃദയത്തിൽ പോലും ഒരു അഭിപ്രായം ഉണ്ടാകുന്നത് പോലൊരു വിധിയാണെങ്കിൽ അങ്ങനെയൊരു മനോഭാവത്തോടെ സമീപിക്കാനും നമുക്കിടയാകരുത്. നാലാമത്, പ്രായമായവരെ ചേർത്ത് പിടിക്കാനും അവരോട് കരുണ കാണിക്കാനും നമുക്ക് സാധിക്കണം. അതുപോലെ സമൂഹ മധ്യത്തിൽ പ്രാപ്തി കുറഞ്ഞവനെയും ബലഹീനതയുള്ളവനെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കും ഇതൊക്കെ നാളെ സംഭവിക്കാമെന്ന് ഓർക്കണം, അത് മറന്നു പോകരുത്. അഞ്ചാമത് നമ്മളിങ്ങനെ ചിന്തിച്ചത്, ആരുടെയും മരണത്തിൽ നീ സന്തോഷിക്കരുത്, നിനക്കും മരണമുണ്ട് എന്ന് ഓർക്കണം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, ചില ഓർമ്മപ്പെടുത്തലുകൾ അവിടുന്ന് ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നിസ്സാരമായി കരുതുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ തിരുവചനത്തിലൂടെ വളരെ ശ്രദ്ധേയമായി ഞങ്ങളോട് അവിടുന്ന് ആവശ്യപ്പെട്ടു, നീ ചിലതൊക്കെ മറക്കണം, ചിലത് മറക്കരുത്. മുറിപ്പെടുത്തിയവരെയും മുറിപ്പാടുകൾ തന്നവരെയും മുറിപ്പെടുത്തിയ സാഹചര്യങ്ങളൊക്കെ നീ മറന്നിട്ട് നിരന്തരമായി ഓർക്കേണ്ട ചില ഓർമ്മപ്പെടുത്തൽ ഞങ്ങൾക്ക് തന്നുവല്ലോ. പരിശുദ്ധാത്മാവേ, ഇന്ന് കേട്ട വചനം ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുമാറ് ഓർമ്മപ്പെടുത്തി തരണമേ. ഭാഗ്യവതിയായ അമ്മേ, ഞങ്ങളുടെ പേരിൻ്റെ വിശുദ്ധരെ, ആത്മീയ പിതാക്കന്മാരെ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ, കരുണയോടെ ഞങ്ങളെ മാനിക്കുമാറാകണമേ. ആമേൻ.
Okulo aravo Tebadhugo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.